ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ നമ്മളെ Maruthi eight hundred restoration videos കാര്യം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏകദേശം ചെറിയ രീതിയിലുള്ള റിവ്യൂ കാര്യങ്ങൾ പറയാനായിട്ടാണ്. നമ്മളത് പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പാർട്ട് ത്രീ ആണ്. ഏകദേശം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊന്നും നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ബാക്ക് ഔട്ട്സൈഡ് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാര്യങ്ങൾ മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു റിവ്യൂ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ Maruthi എയ്റ്റ് ഹൺഡ്രഡ്. നിങ്ങളിപ്പം നമ്മുടെ പാർട്ട് വൺ പാർട്ട് ടു കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മുടെ വണ്ടി വരുന്നതെന്ന് വെച്ചാൽ സ്റ്റോക്ക് കളർ വൈറ്റ് കളറായിരുന്നു വന്നിരുന്നത്, കമ്പനി വന്നിരുന്നത്. അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് black കളറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സിൽവർ കളറിലേക്കുള്ള ഒരു alloys കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വളരെ ഡീറ്റെയിൽ അല്ല, ജസ്റ്റ് നമ്മൾ പുറമേയുള്ള മോഡിഫിക്കേഷൻസ് മാത്രമാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. കളർ ചേഞ്ചും കാര്യങ്ങളും അലോയ് വീൽസ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കാരണം ചെറിയൊരു വീഡിയോ ആണ്, വലിയ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മളിപ്പം നിലവിൽ വരുത്തിയ പ്രത്യക്ഷത്തിന് പറ്റിയ ചെറിയ മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പം വളരെ ചെറിയ വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞ പോലെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് നമ്മൾ വരുത്തിയ മാറ്റങ്ങളെന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റോക്ക് കളറിൽ നിന്ന് നമ്മളെ വണ്ടിയുടെ കളർ പരിപൂർണ്ണമായിട്ട് മാറ്റിയിട്ട് നമ്മൾ black കളറിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. വെറും ഒരു black അല്ല, ഒരു ഗ്രീൻ ഗിൽറ്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു black. അതുകൊണ്ട് തന്നെ വെയിലത്തെ കൊണ്ടിരുന്ന സമയത്തൊരു ചെറിയ ഗ്രീൻ ഫിനിഷിംഗ് ഒക്കെ നമുക്കൊരു പല സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഫീൽ ആകുന്ന ടൈപ്പിലുള്ളൊരു black ആണ് കാണുന്നത്. അല്ലാതെ പ്രത്യക്ഷത്തിൽ വണ്ടി ഒന്നും black തന്നെ ആയിരിക്കും. ചെറിയ ഗിൽറ്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു black കളറാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഏറ്റവും മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ alloys ആണ്. alloys വരുന്നതെന്ന് വെച്ചാൽ പതിനാല് ഇഞ്ച് alloys ആണ്. ഗ്യാപ്പ് വളരെ കുറവാണ്. നമ്മുടെ വണ്ടിയുടെ സ്റ്റോക്ക് വരുന്നത് വെച്ചാൽ പന്ത്രണ്ട് ഇഞ്ച് alloys ആണ്. അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട് നമ്മൾ പതിനാല് ഇഞ്ചിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ ഓടി വരുന്ന സമയത്ത് അടിപൊളി ഒരു ലുക്ക് കാര്യങ്ങളാണ് നമ്മുടെ അലോയ് വണ്ടിക്ക് നൽകുന്നത്.
പിന്നെ എടുത്തു പറയാനായിട്ട് നമ്മൾ ഏറ്റവും മാറ്റം വരുത്തിയ ഒരു പോർഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിലെ പോർഷനാണ്. അതിൽ ഏറ്റവും മെയിനായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ ബാക്ക് ഡിക്കി ഡോറിൻ്റെ ലോക്ക് നമ്മൾ പരിപൂർണ്ണമായിട്ട് റിമൂവ് ചെയ്തിട്ട് പുട്ടിയിട്ട് ഫില്ല് ചെയ്ത് നമ്മുടെ അവിടെയുള്ള ആ ലൈൻ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ Maruthi എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ലോഗോ കാര്യങ്ങളും ഫൈവ് സ്പീഡിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്തിട്ട് അവിടെ ഒരു പ്ലെയിൻ ഫിനിഷിങ്ങിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബാക്ക് വൈപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് വൈപ്പർ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വാഗണാർ വാഗണാറിൻ്റെ ബാക്ക് വൈപ്പറാണ്.
പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഇൻഡിക്കേറ്ററിൻ്റെ പോർഷൻ വരുന്ന അവിടെ ഒരു ചെറിയ രണ്ട് പാർക്ക് ലൈറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം റണ്ണിങ്ങിൻ്റെ ടൈമിലൊക്കെ ആ ഒരു black കോമ്പിനേഷനിലൊരു യെല്ലോ ലൈറ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഷേപ്പ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ വർക്കുകൾ മാത്രമേ നമ്മുടെ വണ്ടിയിൽ നമ്മൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ മുമ്പത്തെ നമ്മുടെ വീഡിയോസൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാം ഏത് പരുവത്തിലിരുന്ന വണ്ടിയാണ് നമ്മൾ ഡി എയ്റ്റ് ഹൺഡ്രഡ് എന്ന്. നമ്മൾ വളരെ ചെറിയ രീതിയിലുള്ള ഒന്ന് രണ്ട് മൂന്ന് മാറ്റങ്ങൾ മാത്രം വരുത്തിയിട്ടുള്ളൂ. ആ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഓവറോൾ മാറിയിട്ടുണ്ട്. ഒരു പുതിയ ലുക്ക് തന്നെ നമ്മുടെ വണ്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ കാണാത്തവരാണെങ്കിൽ മുമ്പത്തെ വീഡിയോസ് പോയി നോക്കിയാൽ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാകും. അപ്പം ഇത്രത്തോളമുള്ള നമ്മുടെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്. ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, അതാണ് ബാക്ക് പുറം ഭാഗം മാത്രം കാണിച്ചത്. അപ്പോൾ ഇത്രത്തോളം ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ലൈക്കും കമൻറ്റും ഇടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.